നമസ്കാരം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ യുവതിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. ആദൂർ സ്വദേശി ചിന്നു പാപ്പുവിനെയാണ് കാസർകോട് വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വാടക മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയോടെയാണ് വിദ്യാനഗർ പോലീസിന് വിവരം കിട്ടിയത്. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ആ നടുക്കിയ വിവരം പുറത്തു വരുന്നത്. രാവിലെ ജോലിക്ക് പോയ ആൺസുഹൃത്ത് പലതവണ ഫോൺ വിളിച്ചിട്ടും ചിന്നു പാപ്പു എന്ന രേഷ്മ പ്രതികരിച്ചില്ല. ഉച്ചയ്ക്ക് 2 മണിയോടെ ആദി കയറി മറ്റൊരു സുഹൃത്തിനൊപ്പം ക്വാർട്ടേഴ്സിലെത്തിയ ഇയാൾ കണ്ടത് ഫാനിൽ തൂങ്ങി നിൽക്കുന്ന രേഷ്മയാണ്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. മരണവാർത്തയറിഞ്ഞ് പരിസരവാസികൾ എത്തിയപ്പോൾ അലമുറയിട്ട് കരയുന്ന സുഹൃത്തിനെയായിരുന്നു ഇവർ കണ്ടത്. 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സ്, പ്രമോഷൻ വീഡിയോകൾ, തിരക്കേറിയ സോഷ്യൽ മീഡിയ ജീവിതം, പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഇതെല്ലാം സന്തോഷമായിരുന്നുവെങ്കിലും രേഷ്മയുടെ വ്യക്തിജീവിതം കടുത്ത പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിരുന്നത്. ആദ്യ വിവാഹബന്ധം വേർപെടുത്തുന്നതിനുള്ള നടപടികൾ കോടതിയിൽ നടന്നുവരികയായിരുന്നു. 4 വയസ്സുള്ള ഏക മകൻ രേഷ്മയുടെ പിതാവിനൊപ്പമാണ് താമസം. വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം ആസാദ് നഗറിലെ ക്വാർട്ടേഴ്സിൽ ആൺസുഹൃത്തിനൊപ്പമായിരുന്നു താമസം. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇരുവരും തമ്മിൽ കടുത്ത കലഹങ്ങൾ നടന്നിരുന്നതായി അയൽവാസികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഈ മാനസിക സമ്മർദ്ദമാണോ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. എന്തായാലും വിദ്യാനഗർ പോലീസ് സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രേഷ്മയുടെ ആൺസുഹൃത്തിനെ പോലീസ് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു കഴിഞ്ഞു. ഇരുവരും തമ്മിൽ ഒടുവിൽ സംസാരിച്ചത് എപ്പോഴാണ്? ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും തർക്കങ്ങൾ നടന്നോ? അവസാനമായി രേഷ്മ ആർക്കൊക്കെ മെസ്സേജ് അയച്ചു? ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താൻ രേഷ്മയുടെയും സുഹൃത്തിന്റെയും ഫോൺ രേഖകൾ പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. ആത്മഹത്യാ പ്രേരണാകുറ്റം ചുമത്തണോ എന്ന കാര്യത്തിൽ തെളിവുകൾ ലഭിച്ച ശേഷം തീരുമാനമെടുക്കും. പാചക വീഡിയോകളും യാത്രാവിശേഷങ്ങളുമായി എപ്പോഴും പോസിറ്റിവിറ്റി പങ്കുവച്ചിരുന്ന ഒരാൾ എങ്ങനെ ഇത്തരമൊരു കടുത്ത തീരുമാനമെടുത്തു എന്നതിന്റെ ഞെട്ടലിലാണ് സഹപ്രവർത്തകരും ആരാധകരും. കാസർകോട് ആദൂർ അലന്തടുക്കയിലെ ഗംഗാധരന്റെ മകളാണ് രേഷ്മ. എന്തായാലും ഇത്രയും ചിരിച്ചുകൊണ്ട് സംസാരിച്ചിരുന്ന ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ? സോഷ്യൽ മീഡിയ ലോകം മുഴുവൻ ഇപ്പോൾ ഒരു ചോദ്യത്തിന് മുന്നിലാണ്. ഇൻസ്റ്റാഗ്രാം റീലുകളിലെ കുസൃതികളും കാസർഗോഡൻ ഭാഷയുടെ തനിമയുമായി മലയാളി മനസ്സുകളിൽ ഇടം നേടിയ ചിന്നു പാപ്പു ഇനി ഓർമ്മ. കാസർഗോഡ് ആസാദ് നഗറിലെ വാടക ക്വാർട്ടേഴ്സിലാണ് ഇന്നലെ ചിന്നുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേസമയം ലക്ഷക്കണക്കിന് ആരാധകരാണ് ചിന്നുവിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ ദുരൂഹതയും പലരും ആരോപിക്കുന്നുണ്ട്.